നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മത്സ്യ മാർക്കറ്റിൽ വന്ന് ഇംഗ്ലീഷ് കമന്റ് പറഞ്ഞ sasi tharoor കുടുങ്ങി. കിട്ടിയത് എട്ടിന്റെ പണി. കഠിനമായ ഇംഗ്ലീഷ് പറഞ്ഞ് ഇത്തിരി ഇംഗ്ലീഷ് അറിയാവുന്ന നേതാക്കളെ വിരട്ടി മുന്നിൽ കയറാൻ മിടുക്കനാണ് തരൂർ. വേദികളിൽ ചെറുപ്പക്കാരെ പിടിച്ചിരുത്താനുള്ള ടിപ്പുകൾ എപ്പോഴും കൈവശമുണ്ടാകും. എന്നാൽ ഇപ്പോൾ പണി കിട്ടിയത് മത്സ്യ മാർക്കറ്റിൽ വന്ന ശേഷം എഴുതിയ കമന്റാണ്. ഇംഗ്ലീഷ് പറഞ്ഞ് എല്ലാവരെയും വട്ടം ചുറ്റിക്കുന്ന തരൂരിന് ഇപ്പോൾ സ്വന്തം ഇംഗ്ലീഷ് പ്രയോഗം തന്നെയാണ് പുലിവാലായത്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായ തരൂർ മണ്ഡലത്തിൽ പ്രചരണത്തിന് പോയപ്പോഴായിരുന്നു സംഭവം. പ്രചരണത്തിനായി തരൂർ മത്സ്യ മാർക്കറ്റിലായിരുന്നു പോയത്. അവിടുത്തെ പ്രചരണം അവസാനിപ്പിച്ച് വന്ന ട്വിറ്ററിൽ അദ്ദേഹം ഇങ്ങനെ കുറിച്ചു: "Found a lot of enthusiasm at the fish market, even for a squeamishly vegetarian M P." ഓക്കാനിക്കാൻ വരും വിധത്തിൽ വെജിറ്റേറിയനായ എം പി മത്സ്യ മാർക്കറ്റിൽ, നല്ല രസമായിരുന്നു എന്നാണ് ട്വിറ്ററിൽ തരൂർ കുറിച്ചത്. എന്നാൽ ഈ ഓക്കാനമായിരുന്നു മീനിനെ ഇഷ്ടപ്പെടുന്നവരെയും മീൻ വിറ്റും പിടിച്ചും ജീവിക്കുന്നവരെയും ആകെ അരിശം പിടിപ്പിച്ചത്. സ്ക്വിമിഷ്ലി എന്ന വാക്കിന്റെ അർത്ഥം ഓക്കാനിക്കുന്ന എന്നതാണ്. ശശി തരൂരിന്റെ മനസ്സിലെ വരേണ്യതയാണ് ട്വിറ്ററിലൂടെ പുറത്തു വന്നതെന്നാണ് ട്വിറ്ററിൽ ചിലർ ഉയർത്തുന്ന വിമർശനം. പലരും ട്വീറ്റ് നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ട് ട്വിറ്ററിൽ രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും മീൻ കാണുമ്പോഴും മണമടിക്കുമ്പോഴും ഓക്കാനിക്കാൻ വരുന്നു എന്നതിന് പിന്നിൽ തന്നെ ചില ധ്വനികളുണ്ട്. താൻ നല്ല ഒരു വെജിറ്റേറിയനും മറ്റുമാണെന്ന് വെജിറ്റേറിയന്മാരെ സ്വാധീനിക്കാനും കയ്യിലെടുക്കാനുമാണ് ഈ പ്രയോഗമെന്നും ചിലർ കണക്കാക്കുന്നു. എന്നാൽ ഉദ്ദേശത്തിന് വിപരീത ഫലമാണ് കിട്ടിയത്. തരൂരിന്റെ പ്രയോഗം കേട്ട് അമ്പരന്ന് പോയത് മീൻ ഭക്ഷണം ഇഷ്ടപ്പെടുന്നവരും അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരുമായിരുന്നു. തിരുവനന്തപുരത്തെ പ്രചരണം ചൂടിൽ ഏറെ മുന്നിൽ തന്നെയാണ് sasi tharoor. ഇടത് സ്ഥാനാർത്ഥിയും ബി ജെ പി സ്ഥാനാർത്ഥിയും കളം നിറഞ്ഞു നിൽക്കുമ്പോഴും ആര് ജയിക്കുമെന്ന് പ്രവചനം പോലും അസാധ്യമാകുന്നു. News desk, Karma News.